അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മനുഷ്യൻ എപ്പോഴാണ് പിശാചാകുക പറയാൻ പറ്റൂലല്ലേ? അതേത് നിമിഷവും നമ്മൾ കരുതിയിരിക്കണമെന്നത് തന്നെ. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ കാര്യത്തിൽ റഹ്മാനെ, ഒരു കുഴപ്പമില്ലാത്ത മക്കളൊക്കെ, അതും സ്വന്തം പിതാവൊക്കെ കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും? അതെ, മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതെ അവർ അല്ലാതായി മാറുകയാണ്. ആ ഒരു അവസ്ഥ മാറുകയാണ്. എൻ്റെ സ്വന്തം മോളാണെന്നോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയാണെന്നോ ഉമ്മയാണെന്നുള്ള ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ടാണ് റബ്ബേ നമ്മളൊക്കെ പറയുന്നത് മക്കളെ കല്യാണം കഴിച്ച് വിടുമ്പോൾ സോലിഹായ ആൺകുട്ടികളെ കിട്ടണം, അവരെ തിരഞ്ഞെടുക്കണം എന്നൊക്കെ പറയുന്നത്. ഇനി ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും സോലിഹായ ആളുകളാണെങ്കിൽ നമുക്ക് പേടിക്കണ്ട. കാരണം അവർ മയക്കുമരുന്നും മദ്യവും കഞ്ചാവും ഒന്നും ഉപയോഗിക്കില്ല. പക്ഷെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ്, അവരുടെ മാനസിക നില തെറ്റും. അവർ ഒരിക്കലും അത് എൻ്റെ മകളാണെന്നോ അല്ലെങ്കിൽ എൻ്റെ കുടുംബമാണെന്നോ ഒന്നും ആ ഒരു ചിന്ത പോലും അവർക്കുണ്ടാവില്ല. വളരെയധികം മനസ്സ് വേദനിക്കുന്നൊരു വാർത്തയാണ് ഇന്ന് രാവിലെ തന്നെ കേട്ടത്. അതായത് ഇത്രക്കും പുണ്യമാക്കപ്പെട്ട ഈ ഒരു ദിനത്തിൽ മഞ്ചേശ്വരത്തെ കണ്ണീരിലാഴ്ത്തി പിതാവിൻ്റെ ക്രൂരത. 18 വയസ്സുകാരിയായ സ്വന്തം മകളെ ഒരു പിതാവ് ദാരുണമായി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ റബ്ബേ, അള്ളാഹുവേ, മാതാപിതാക്കളായാലും മക്കളായാലും ഒക്കെ ഷെയ്ത്താൻ്റെ ആ ഷെറിൽ പെട്ട് കഴിഞ്ഞാൽ, മയക്കുമരുന്നിനൊക്കെ അടിമയായി കഴിഞ്ഞാൽ അവർക്ക് സ്വബോധമില്ലാതെ ചെയ്യുന്ന ഒരു അവസ്ഥ. 18 വയസ്സെന്നൊക്കെ പറഞ്ഞ റബ്ബേ, എന്താണ് ആ ഒരു പൊന്നുമോൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ എനിക്ക് ജന്മം നൽകിയ എൻ്റെ പിതാവ് തന്നെ എൻ്റെ ജീവനെടുക്കുമെന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. കാസർഗോഡ് മഞ്ചേശ്വരത്ത് പിതാവ് ആണ് മകളെ വെട്ടിയിട്ട് ജീവനെടുത്തത്. കുഞ്ചത്തൂർ തൂമിയാട് സ്വദേശി ജുമൈല എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്, 18 വയസ്സാണ് മരണപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് പിതാവിനെയാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. റബ്ബേ, അള്ളാഹുവേ, എന്താലേ അവസ്ഥ. ലഹരി മരുന്നിന് അടിമയായ പിതാവ് യാതൊരു പ്രകോപനവുമില്ലാതെ മകളെ ആക്രമിക്കുകയായിരുന്നെന്നാണ് വിവരം. ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ നിന്നിരുന്ന ആ പെൺകുട്ടിയെ അതിന് നേർക്ക് കത്തികൊണ്ട് വീശി വെറുതെ അങ്ങോട്ട് കൊല്ലാന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം ആ കുട്ടി ഭയന്നിട്ടുണ്ടാവൂലേ. തിങ്കളാഴ്ച വൈകുന്നേരമാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. ഒരു നിമിഷത്തെ അല്ലേ ആ ഒരു ബുദ്ധി കൊണ്ട് അതിൻ്റെ 18 വയസ്സായ മോളുടെ ജീവന് എത്ര എളുപ്പം കൊണ്ടാണ് അതില്ലാതാക്കിയത്. ഹോ. പുറത്തു പോയി വീട്ടിലെത്തിയ ഉടനെ ജുമൈലയെ ഉമ്മർ എന്ന് പറഞ്ഞ പിതാവ് മാരകായുധം ഉപയോഗിച്ച് ഉപദ്രവിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ നിലവിളി കേട്ട് അയൽവാസികളൊക്കെ ഓടിക്കൂടുമ്പോൾ അതാ രക്തത്തിൽ കുളിച്ച നിലയിലാണ് ജുമൈലയെ കണ്ടത്. എന്നാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അത്രക്കും ആ വെട്ടാൻ നിൽക്കുമ്പോഴൊക്കെ, അതുകൊണ്ട് ഉപദ്രവിക്കാൻ നിൽക്കുമ്പോഴൊക്കെ എത്രമാത്രം ആ കുട്ടി പേടിച്ചിട്ടുണ്ടാവൂലേ. ഓ, ഓരോ വെട്ട് കൊള്ളുമ്പോഴും അതും സ്വന്തം പിതാവ് തന്നെ ഇങ്ങനെ ചെയ്യുന്ന ഒരിക്കലും ഒരു പക്ഷേ ആ കുട്ടി വിചാരിച്ചിട്ടുണ്ടാവില്ല.
എന്നാൽ പിതാവ് ലഹരി മരുന്നിനടിമയാണെന്നാണ് നാട്ടുകാർ പറഞ്ഞിരുന്നത്. 3 മാസം മുമ്പാണ് ഇയാൾ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയത്. ഈ ഒരു പ്രവൃത്തി നടക്കുന്ന സമയത്തും ലഹരി ഉപയോഗിച്ചിരുന്നതായാണ് പോലീസിൻ്റെ നിഗമനം. കാരണം ആ സമയത്ത് ബുദ്ധി ഉണ്ടാവില്ലല്ലോ. ഇയാൾക്കെതിരെ മുൻപും നിരവധി കേസുകളിൽ നിലവിലുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും അത് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ഒന്നുമില്ലാത്തൊരു പെൺകുട്ടിയെ, അതും 18 വയസ്സൊക്കെ ആയി എത്ര ആണെങ്കിലും തന്നെ സ്വന്തം കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ വെട്ടിക്കൊല്ലുക, മാരക ആയുധം ഉപയോഗിച്ച് ഉപദ്രവിക്കുക എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം വേദന ഉണ്ടാവൂലേ പഠിച്ചോനെ. അള്ളാഹുവിനെ കാത്ത് രക്ഷിക്ക റഹ്മാനെ, മയക്കുമരുന്നിൻ്റെ ഷിറിനെ തൊട്ട് കാത്ത് രക്ഷിക്കല്ലാ. എന്നാൽ വീട്ടിൽ ഇടയ്ക്കിടെ ഭാര്യയുമായിട്ടൊക്കെ നല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നും ഒക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്നാൽ വിവാഹമോചനം നേടുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഭാര്യ നിരന്തരം ഉപദ്രവം സഹിക്കാത്തൊരു പക്ഷേ എങ്ങനെയുള്ള ഭർത്താവിനെ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ചില ആളുകളുണ്ട് കള്ള് കുടിച്ച് വന്ന് ഉപദ്രവിക്കും, മയക്കുമരുന്ന് അടിച്ച് വന്നിട്ട് ഉപദ്രവിക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മളെ സമൂഹത്തിൽ ഇഷ്ടം പോലെയാണ്. നമ്മൾ എങ്ങനെയൊക്കെ തന്നെയായാലും റബ്ബേ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുക ഒരിക്കലും ഒരു പെണ്ണിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ജുമൈലയുടെ ഉമ്മ അവളുടെ ഉപ്പയിൽ നിന്ന് വിവാഹമോചനത്തിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു എന്നാണ് അറിഞ്ഞത്. ഇനിയിപ്പോൾ അതിൻ്റെ ദേഷ്യത്തിലാണോ എന്തോ അള്ളാഹു ആലം. എന്നാൽ ഈ സമയത്ത് ഈ കുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞൊരു സമയമായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതെ, ഈ ഒരു പഠിത്തമായിരിക്കും വേണമെങ്കിൽ ഒരു പക്ഷേ ബർത്ത്ഡേ കഴിഞ്ഞത്. എന്നാൽ ഈ കുഞ്ഞിനെ കൊല്ലുന്ന സമയത്ത് കുട്ടിയുടെ ഉമ്മയും വീട്ടിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലഹരി എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മകളുടെയും മാതാവാണ്. അതുകൊണ്ട് എല്ലാ തിന്മകളും നമുക്ക് ചെയ്യാൻ തോന്നും. അതാണ് മക്കളെ, ലഹരികളിലൊന്നും പെട്ടുപോകരുത്. മക്കളെ വളർത്തുമ്പോൾ സോലിഹായി വളർത്തണം. അതെ, നമ്മളിനിപ്പോൾ എത്ര സോലിഹാക്കിയാലും പക്ഷേ കുട്ടികൾ വഴി പിഴച്ച് പോകും. ഇന്നലെ ഒരു ഉസ്താദിൻ്റെ പോലീസിൻ്റെ ഒരു നിർദ്ദേശം കണ്ടു കേട്ടോ. അതായത് മഗ്‌രിബിന് ശേഷം, അതായത് വൈകുന്നേരം 7 മണിക്ക് ശേഷം ഒരിക്കൽ പോലും കുട്ടികളെ, ആൺകുട്ടികളെ വരെ പുറത്തേക്ക് വിടരുത് എന്ന്. അവർ മയക്കുമരുന്നിൽ പെട്ടു പോകുന്നുണ്ട് എന്ന്. നമ്മൾ വിചാരിക്കും പള്ളിയിലേക്കാണ്, ഫ്രണ്ട്സുകളുടെ കൂടെയാണ്. പക്ഷേ അവരെന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നും നമ്മൾ ആർക്കും നോക്കാൻ കഴിയില്ല. അത്രയ്ക്കും രഹസ്യമായ രീതിയിലായിരിക്കും. എന്നാൽ അവരിലൊക്കെ അക്രമവാസന വളർന്നുകൊണ്ടേയിരിക്കും. അവർക്ക് ഉമ്മയെയും പെങ്ങളെയും അല്ലെങ്കിൽ ആരെയും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും സ്വന്തം മക്കളെ വരെ വെട്ടിക്കൊലപ്പെടുത്തിയ പിതാവ്. അതൊക്കെ ആലോചിക്കുമ്പോൾ എന്താല്ലേ പഠിച്ചോനെ. എന്തൊക്കെ തന്നെയാലും ആ കുട്ടിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിയുടെ ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കട്ടെ. അത് വിടരുന്നതിന് മുമ്പ് കൊഴിഞ്ഞു പോയി ഈ ഒരു ലോകത്ത് ജീവിക്കാൻ അതിന് കഴിഞ്ഞില്ല. കുട്ടിത്തപ്രായം വിട്ട് തുടങ്ങുകയാണ്, 18 വയസ്സിലേക്കാണ് കടന്നു.
അതെ, ഒരു യുവതിയായി മാറുന്ന സമയത്ത് അപ്പോഴേക്കും ഈ ദുനിയാവിൽ നിന്ന് സ്വന്തം ഉപ്പയുടെ കരങ്ങൾ കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞു. അള്ളാഹുവേ റഹ്മാനെ, നീ കാത്തുരക്ഷിക്ക് ഇതുപോലുള്ള ക്രൂരതകളെ തൊട്ട്. അള്ളാഹുവേ, ഒരാൾക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ തോന്നാതിരിക്കട്ടെ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മയക്കുമരുന്നിൽ നമ്മുടെ മക്കളും നമ്മുടെ കുടുംബങ്ങളും ആരും പെടാതിരിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്തോളി. ആ പൊന്നുമോൾക്ക് നഷ്ടമായത് അവരുടെ ജീവിതമാണ്. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടമായി. അതെ, ഈ ഒരു ദുനിയാവിൽ ജീവിക്കാനുള്ള ഭാഗ്യം കുട്ടിക്ക് ലഭിച്ചില്ല. 18 വയസ്സ് ആയപ്പോഴേക്കും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. രക്തത്തിൽ കുളിച്ച് സ്വന്തം പിതാവിൻ്റെ കൈകൊണ്ട് അത് ജീവൻ പോകേണ്ട ഒരവസ്ഥയാണ് അവൾക്ക് വന്നിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും ഇതുപോലുള്ള വീട്ടിൽ റബ്ബേ ആരെങ്കിലൊക്കെ മദ്യപിക്കുന്നവരും അത് കഞ്ചാവ് ഉപയോഗിക്കുന്നവരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ റഹ്മാനെ, അള്ളാഹു അവർക്ക് നല്ല ബുദ്ധി കൊടുക്ക് റഹ്മാനെ. നല്ല ഹൈറായ രീതിയിലാവാനുള്ള ഭാഗ്യം അവർക്ക് നീ കൊടുക്ക് റഹ്മാൻ. ഒരുപാട് ആളുകളുണ്ട് മദ്യപിച്ച് വീട്ടിലേക്ക് വന്നിട്ട് കഷ്ടപ്പെടുന്ന ഭാര്യമാരുണ്ട്. അതെ, അവർ ആ ഒരു വരുന്ന സമയത്ത് അവർക്ക് ബോധം ഉണ്ടാവില്ല. സ്വന്തം മക്കളുണ്ടാവും, ഭാര്യ ഉണ്ടാവും, അവർക്ക് ബോധമില്ലാത്തൊരവസ്ഥയിലായിരിക്കും. അത്രക്കും ബുദ്ധിമുട്ടായൊരവസ്ഥയിൽ അത് എത്രയോ ഫാമിലി കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരു സമയം എന്ന് വെച്ചാൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് സമയം എന്ന് വെച്ചാൽ അവർക്കൊന്നും മനസ്സിലാവില്ല. സ്വന്തം മക്കളുടെ മുമ്പിൽ വരെ തുണി വരെ ശരിക്കെടുക്കാൻ കഴിയാത്തൊരവസ്ഥയായിരിക്കും. അത്രക്കും മോശമായ രീതിയിൽ ഒരു പിതാവ്. അതൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നിട്ടോ. കാരണം മക്കൾ പെൺമക്കളായിരിക്കും, അവരെ ഒന്നും ചെയ്യാനും മടിക്കൂല. അതുകൊണ്ട് തന്നെ ആ ഉമ്മാക്ക് അതിൽ നിന്ന് മോചനം നേടേണ്ടി വരികയാണ്. ആ ഭർത്താവിനെ ഒഴിവാക്കേണ്ട അവസ്ഥ വരികയാണ്. ആ ഒരു പെണ്ണും മക്കളും വഴിയാധാരമാവുകയാണ്. പിന്നീട് ആ പെണ്ണ് മക്കളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ് ജോലിക്ക് പോയിട്ട് പുറത്തേക്ക്. കാരണം എന്താ, ഭർത്താവ് ഇങ്ങനെയാണ്. ഭർത്താവ് ഇത്രക്കും ഒരു ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളും വെള്ളമടിക്കുന്ന ആളൊക്കെയാണ്. അതുകൊണ്ട് അതിൻ്റെ കൂടെ ജീവിക്കാൻ കഴിയണില്ല, മക്കൾക്കും അവൾക്കും കഴിയണില്ല. മക്കളുടെ വലിയ വലിയ മക്കളുടെ മുമ്പിലൊക്കെ നഗ്നമായ രീതിയിലൊക്കെ വരികയാണ് ബോധമില്ലാതെ. എന്തായിരിക്കും? അതുകൊണ്ട് തന്നെ ആ പെണ്ണ് അദ്ദേഹത്തെ ഒഴിവാക്കുകയാണ്. പിന്നെ മക്കളെ പോറ്റാൻ കഷ്ടപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള അവസ്ഥയെ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും ഈ പൊന്നുമോൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ജുമൈല എന്ന 18-കാരിക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അള്ളാഹുവേ റഹ്മാനെ, അവൾക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ ഏതായാലും കഴിഞ്ഞില്ല. നാളെ ആഖിറം അവൾക്ക് വെളിച്ചമാക്കി കൊടുക്ക് റഹ്മാനെ. സുഖസുന്ദരമായി ജീവിക്കാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. ആമീൻ. ഷഹീദിൻ്റെ കൂലി കൊടുക്ക് റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.